ഇവിടെ കൊണ്ടിട്ടുണ്ട്, ഇവിടെ കൊണ്ടിട്ടുണ്ട്.
നീലൂർ, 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 സന്തോഷം അല്ലെ?
സന്തോഷം, സന്തോഷം തന്നെ, സന്തോഷം തന്നെ.
അങ്ങനെ വൃശ്ചികം എന്നിരിക്കുന്ന ഈ നൽപ്പൊഴുതിന് തക്കവണ്ണം തന്നെ കൂടിക്കണ്ടിരിക്കുന്ന ധന്യമായിരിക്കുന്ന വേള തന്നെയാണല്ലോ അല്ലേ നീലൂർ?
അതെ, ചെറുവഴി കുഞ്ഞ് നാല് കുന്നിനകത്ത് നമ്മളിവരും ചേർന്നിരിക്കുന്നതായ ചേർത്തലിന് അല്ലേ, അകം നിറഞ്ഞിരിക്കുന്നതായ ബ്രഹ്മാണ്ടത്തിൽ അല്ലേ, സ്ത്രീയെന്നും പുരുഷനെന്നും ഭേദമില്ലാത്തക്ക വണ്ണം സകലതിനും എന്റെ അനന്തസേനായിട്ടിരിക്കുന്നതായ നായനാർ അല്ലേ, അന്ന് എന്റേതായിട്ടിരിക്കുന്ന മഹാവിഷ്ണുവിനെ നവം കൊണ്ട് ആദരിച്ചു കലകൾ അല്ലേ.
അങ്ങനെ
ശൃംഗാരഹാസ്യ രൗദ്ര ഭയാനക അത്ഭുത വീര ബീഭത്സം കരുണം ശാന്തം അല്ലേ, ഭഗവാനെ കൊണ്ട് എഴുതിച്ചിരിക്കുന്നതായ ഈ മുഹൂർത്തം ധന്യം തന്നെ. കാണുന്നിരിക്കുന്നതായ ഭക്തർക്കും പ്രജകൾക്കും സകലതിനും സർവതിനും ഏതിനുമായിട്ടിരിക്കുന്നതായ ഇടതും വലതുമായിട്ടിരിക്കുന്നതായ നമ്മൾ ചേർന്നിരിക്കുന്നതായ ആ ചേർത്തലിനെ സകലതിനുമായിട്ടിരിക്കുന്നതായ വിഘ്നങ്ങളുണ്ടോ? എന്റെ അതിത്തിരിയാ വെളിച്ചപ്പാടാ മുട്ടായിക്കാരാ കാരണോ അല്ലേ? എണ്ണം കുറഞ്ഞു പോയോ? അത് പ്രകാരം തന്നെ അങ്ങനെയായിട്ടിരിക്കുന്നതായ കാര്യാദികളിൽ അല്ലേ നായനാരെ ഒന്ന് ചിന്തി ചിന്തിക്കേണ്ടതില്ലേ? ഇന്നിവരെയും സംഭവിക്കാതിരിക്കുന്നതായ കാര്യാദികളാണ് ധരണിയിൽ നടന്നത്.
കളിക്കാവുമ്പോ അതിൽ ആധാരമായിട്ട് നിലനിന്നിരിക്കുന്ന നല്ലതായിരിക്കുന്ന ഒരു പരാശക്തി തന്നെയാണല്ലോ നീ അല്ലെ?
അതെ,
ഭക്തന്മാർക്ക് എന്നിരിക്കുന്ന ദിക്കിൽ ആ പ്രാദേശികമായിട്ട് നിലനിന്നിരിക്കുന്ന ആ അമ്മയുടേതായിരിക്കുന്ന കടാക്ഷത്തിങ്കൽ നിന്നിട്ടും അല്ലെ, ആ ചൈതന്യം നിന്നിട്ടും ആ പ്രഭയെങ്കിലാവട്ടെ അല്ലെ ഏവരുടെയും ജീവിതം ആ ജീവിതത്തിങ്കൽ നിന്നിട്ടും ആ ഇവിടെ
ഇരിക്കട്ടെ. ധന്യമാകുന്നിരിക്കുന്നതായ ആ മുഹൂർത്തങ്ങൾ തന്നെയല്ലേ. ആയത് പ്രകാരത്തിന്റെ സ്ത്രീ എന്നിരിക്കുന്ന ആ രണ്ട് വാക്ക് അല്ലേ? പത്ത് മാസം ഗർഭം ധരിച്ച് പ്രസവിച്ച് മുലയൂട്ടണം എങ്ങനെയുള്ളതായിട്ടിരിക്കുന്ന ആ മാതാ മാതാവിൻ്റെതായിട്ടിരിക്കുന്നതായ കാരുണ്യത അല്പമാകുന്നതല്ല ധരണിയിലെ.
മോനെ
ധരണി മാതാവ് എൻ്റെ മാറിടത്തിലാണ് നിങ്ങൾ ഏവരും നിൽക്കുന്നത് അല്ലേ? അതിനറി ആയതുകൊണ്ട് ഞാനൊന്ന് ചെരിഞ്ഞാലോ?
പരിക്കരിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്ന അത്തിയായിട്ട് നിലനിന്ന് പോരുന്നിരിക്കുന്ന
ആയിരിക്കട്ടെ. ആ
ഇതിലോട് ഒരു ഇതിലോട് എന്റേതായിരിക്കുന്ന പ്രവർത്തന എന്നിരിക്കുന്ന ദിക്കെങ്കിലേ അല്ലെ ഒരു പ്രാർത്ഥനാ സ്വരൂപമായിട്ട്
ആ ആ എന്താണ് അല്ലേ മാതാവിന് പടവിളിക്കൊണ്ടിരിക്കുന്നതായ തിരുവായുധം എന്താണ് ഇവിടെ വിളിച്ചത്? വാ മുന്നോട്ട്.
പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞിട്ട് എന്തിനു വേണ്ടി വിളിച്ചത്?
ആ പറയട്ടെ അല്ലേ? ഞങ്ങൾ ഇരുവരും ചേർന്നിരിക്കുന്നതായ അല്ലേ, ഇതിനൊരു ഭാഗ്യം വേണം അല്ലേ? എൻ്റെതായിട്ടിരിക്കുന്നതായ കാവാചരത്തിലാണോ വിളിച്ചത്, എൻ്റെ നായനർക്കാണോ വിളിച്ചത് അല്ലേ? ആയതുകൊണ്ട് അല്ലേ ഞാനും എൻ്റെ നായനാരും ചേർന്നിരിക്കുന്നതായ ഈ സമക്ഷമായിട്ടിരിക്കുന്ന മുഹൂർത്തങ്ങൾ അല്ലേ നിനക്കുള്ളതായിട്ടിരിക്കുന്ന വരദാനമായിട്ട് വേണം കരുതാൻ അല്ലേ? എൻ്റെ നായനാർ ബാക്കി ചൊല്ലിക്കോളൂ
ആ ഒരിക്കലും അല്ലെ തിളച്ചു മറിയാൻ സംഗതി വരുത്തിയിട്ടില്ലല്ലോ. അങ്ങനെ മാറുപിതച്ച് വിളിച്ചിരിക്കുന്ന അമ്മ അല്ലേ, അയ്യോ പതിയും ബന്ധുവും തുണയും എന്നിരിക്കുന്ന പ്രകാരത്തും വണ്ണം വാതുക്കെ തൂക്കിയിരിക്കുന്ന കളി എന്നിരിക്കുന്ന പ്രകാരത്തും വണ്ണം ആ അമ്മ നിലനിന്നിരിക്കുന്ന ആ കാവും പാതിരാധാരമായിട്ട് ആ അമ്മയ്ക്ക് തിരുവായുധം സമർപ്പിക്കണം എന്ന് കണ്ടു കരുതി.
എന്നാടാ ഏതാടാ ഇതെല്ലാം അമ്മയില്ല
അല്ലേ? ഇടയിലും
ലേശം നിൽക്കറോ?
ആ.
അത് കുട്ടിക്കഥ കൊണ്ടിട്ട് കൊട്ടത്തേങ്ങ
മൊബൈൽ.
ആയിരിക്കട്ടെ. മൊഴികള് ചൊല്ലി തീർന്നില്ല. ആയത് പ്രകാരത്തെങ്കിൽ അല്ലേ വിഷമതയാൽ നിന്നിരിക്കുന്നതായ കാലം നിന്നിരിക്കുന്നതായ വൈകിൽ അല്ലേ കാലം നിന്നിരിക്കുന്ന ആ സമയം അതിപ്രസരമായിട്ട് അല്ലേ നമ്മൾ പ്രഹരിച്ചു. ആയതുകൊണ്ട് സർവാധീനമായിട്ടിരിക്കുന്നതായ മാതാവിനെ അഭയം പ്രാപിച്ച് നിനക്കുള്ളതായിട്ടിരിക്കുന്ന എൻ്റെ മാറ ചുരന്ന് നിനക്ക് ക്ഷീരമായിട്ട് അതിൽ അല്പമായിട്ടിരിക്കുന്നതായ ഔഷധത്തെ തന്നു സൗഖ്യം ആയി. വെളിച്ച വെളിപ്പുറത്ത് അനേകമായിട്ടിരിക്കുന്നതായ എൻ്റെ കാവാധാരത്തെങ്കിൽ എൻ്റെതായിട്ടിരിക്കുന്നതായ ഇരു കരങ്ങളും വന്ന് തൊഴുതിരിക്കുന്നതായ സമയങ്ങളിൽ നിന്റേതാകും വിധത്തിലുള്ളതായിട്ടിരിക്കുന്ന കാണ്ഡിന്യത്തെ കുറച്ച് തന്ന് മാതാവ് ജീവൻ തന്നു. അല്പമായിട്ടിരിക്കുന്നതായി മറ്റുള്ളവർക്കൊരു പാഠമാകട്ടെ. ആയ പ്രകാരത്തിൽ ഞാനെന്നിരിക്കുന്നതായ വിശ്വരൂപം അല്ലേ ശക്തിയാൽ ഉണ്ടെന്നിരിക്കുന്നതായ ആ വിശ്വാസം വന്നോ നിങ്ങൾക്ക്? വളരെ
നീ നീ എടുത്തോ.
ഇല്ലില്ല എല്ലാവരെയും നായനാരെ എൻ്റെ നാട്ടിരിക്കുന്ന ആ വലങ്കരം കൊണ്ട് ഞാനെന്നിരിക്കുന്നതായ ആ താണ്ഡവം ഒന്ന് ആടിക്കോട്ടെ എൻ്റെ ആയുധം കൊണ്ട്
ആവട്ടെ, ഏറ്റെടുക്കാറാവട്ടെ, ആവട്ടെ,
ഒന്ന് എടുക്കട്ടെ ആയുധം.
ആ മണിക്ക് അത് മണിക്ക് കൂറിടാൻ കൊടുക്കണം, കൂറിടാൻ കൊടുക്കണം.
എന്നെ ബാധ്യല്ലേ
ചെയ്തിന് പണ്ടാരത്തിൽ കൂറിടാം കേട്ടോ.
ആയിരിക്കട്ടെ ആയിരിക്കട്ടെ നായനാരെ.
ആവട്ടെ.
അത് പ്രകാരത്തെങ്കിൽ എൻ്റെതായിട്ടിരിക്കുന്നതായ കാവാതരത്തെങ്കിൽ എൻ്റെ കല്ലാടി അല്ലേ നാമം കൊണ്ട് എൻ്റെതായിട്ടിരിക്കുന്ന കല്ലാടിയെന്ന് അല്ലേ പൂജനീയമായിട്ടിരിക്കുന്നതായ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എൻ്റെ കല്ലാടിക്കാണ് ഞാനുള്ളതായിട്ടിരിക്കുന്ന കങ്കണത്തെ ചൊല്ലിയോ മാതാവ്.